ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലമ്പ്രദേശത്ത് താമസിച്ചത്, വനത്തോട് ചേർന്നുള്ള സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. എന്ത് കൃഷി ചെയ്താലും അതെല്ലാം നശിപ്പിച്ചു കളയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അന്ന് veerappan ചെയ്തിട്ടുള്ള ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ഏറ്റവും വളരെ പ്രയോജനകരമായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എന്തുകൊണ്ട് കാട്ടിൽ നിന്നും ഈ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ കാടിനകത്തേക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുറ്റമൊക്കെ ഇല്ലേ, നമ്മുടെ മുറ്റം എങ്ങനെ കിടക്കുന്നോ അതേ രീതിയിൽ അത്ര സുന്ദരമാണ് അവിടെ. ഒരു വകുപ്പ് മന്ത്രിയും വകുപ്പ് മന്ത്രിയെ സപ്പോർട്ട് ചെയ്യാൻ ശേഷിയുള്ള കരുത്തുള്ള സെക്രട്ടറിമാരും അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡും ഉണ്ടാവണം. ഇത് രണ്ടുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ മലയോര പ്രദേശത്തെ കർഷകർ അനുഭവിക്കുന്ന ഈ ദുരിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നമസ്കാരം.
നമസ്കാരം.
കാലങ്ങൾക്ക് മുൻപ് ഈ മലയോര പ്രദേശത്തേക്ക് കുടിയേറിയ കർഷകരൊക്കെ ഇപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം വന്യജീവികളുടെ ആക്രമണമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? പണ്ടും നമ്മൾ ഇപ്പൊ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ആലോചിക്കാറുണ്ട്, പണ്ടും ഇവരൊക്കെ അവിടെ തന്നെയാണല്ലോ കഴിഞ്ഞിരുന്നത്, എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നതെന്ന്. അങ്ങേക്ക് എന്ത് തോന്നുന്നു?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലമ്പ്രദേശത്ത് താമസിച്ചത്, വനത്തോട് ചേർന്നുള്ള സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അതായത് എനിക്ക് ഏകദേശം ഒരു പത്ത് വർഷത്തോളം. അപ്പോൾ ഞാൻ അന്ന് താമസിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലത്ത് ഈ പറഞ്ഞ പറയുന്ന പോലെ കാട്ടുപന്നിയുടെ ഉപദ്രവമോ കാട്ടാനയുടെ ശല്യമോ അല്ലെങ്കിൽ പുലിയുടെ ശല്യമോ ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ വളരെ സുരക്ഷിതമായിരുന്നു ജീവിതം എന്ന് തന്നെ വേണം പറയാനായിട്ട്. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത് വെച്ചാൽ, അടുത്ത ദിവസങ്ങൾ ഒരു ഒരു രണ്ട് മൂന്ന് വർഷമായി എന്ന് എനിക്ക് തോന്നുന്നു, ഈ ഞങ്ങളൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലത്ത് കാട്ടുപന്നിയുടെയും കാട്ടാനയുടെയും ഒക്കെ ഭയങ്കര ശല്യമാണ്. കാട്ടാന വീടിൻ്റെ മുറ്റത്ത് വന്ന് നിന്ന് അവിടുത്തെ തെങ്ങ് മറിച്ചിടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന കൃഷികൾ മൊത്തം നശിപ്പിച്ച് കളയും. ഒരുപാട് പൈസ മുടക്കിയിട്ടാണ് കർഷകർ കൃഷി ചെയ്യുന്നത്. കർഷകർ എന്ന് വെച്ചാൽ അവിടെ എല്ലാവരും ഈ ഒരേക്കർ രണ്ടേക്കർ അഞ്ചേക്കർ അങ്ങനെയൊക്കെയുള്ള സ്ഥലമുള്ള ആളുകളാണ്. അവരുടെ ഒരു ജീവനോപാധി എന്ന് പറയുന്നത് തന്നെ ഈ കൃഷിയാണ്.
ശരി.
അപ്പോൾ അങ്ങനെയുള്ള കൃഷിയിടങ്ങളിലേക്ക് ആന ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഈ ചക്കയുടെയൊക്കെ സീസണായി കഴിയുമ്പോഴത്തേക്ക് ഈ ചക്ക പറി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആന വരുന്നതെന്ന് പറയുന്നത്. പിന്നെ അതുകൊണ്ട് കുരങ്ങന്മാർ, ഈ കുരങ്ങന്മാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനിക്കാവള എന്നൊക്കെ പറയും, ഈ ആഞ്ഞിലുടെ ആനിക്കാവള, ഇതൊക്കെ പറിച്ചിട്ട് വീടിന് മുറ്റത്ത് നിൽക്കുന്ന ആളുകളുടെ ദേഹത്തേക്കൊക്കെ എറിയുന്ന സാഹചര്യമൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അത് ഭയങ്കര ശല്യമാണ്. എന്ത് കൃഷി ചെയ്താലും അതെല്ലാം നശിപ്പിച്ചു കളയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്.
പണ്ടിങ്ങനെ വരുമായിരുന്നോ?
ഒരിക്കലും ഇല്ല. പണ്ടൊക്കെ ആകെ വന്നിരുന്നത് കാട്ടുപന്നിയാണ്. കാട്ടുപന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതോ ഒന്നോ രണ്ടോ പന്നികൾ, അത് വല്ലപ്പോഴും ഒക്കെ ഇറങ്ങും. പക്ഷെ ആ കാട്ടുപന്നിയൊക്കെ പടക്കമൊക്കെ വെച്ചിട്ട് ആളുകൾ പേടിപ്പിച്ച് ഓടിച്ച് അങ്ങോട്ട് പൊയ്ക്കോളുമായിരുന്നു. ഒരിക്കലും ആനയൊന്നും വന്ന് എൻ്റെ ഓർമ്മയിൽ പോലുമില്ല. പക്ഷേ കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് ഈ പറയുന്ന ആനയും സുലഭമാണ്, അതോടൊപ്പം തന്നെ ഈ കാട്ടുപന്നികളും സുലഭമാണ്. പിന്നെ എന്താ പറയുക, ഈ പറയുന്ന പുലി ഉൾപ്പെടെ എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ടെന്നുള്ളതാണ് അവസ്ഥ. അവിടുത്തെ ആളുകൾ അനുഭവിക്കുന്ന ഒരു കഷ്ടത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരുപത്തിയോളം കുടുംബങ്ങൾ അവിടെ താമസിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ എനിക്കൊന്ന് ഇപ്പോഴുള്ള ഒരു കുടുംബം മാത്രമാണ് ഇനി അവിടെ അവശേഷിക്കുന്നത്. എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെ ഈ അടുത്ത ദിവസം തന്നെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്.
അതേത് പ്രദേശമാണ്?
കാരണം ayyampuzha പ്രദേശമാണത്. അപ്പോൾ അവിടുന്ന് താഴെ അവർ അവരും താഴേക്ക് മാറുവാണ്. ayyampuzha കുന്തിരി എന്ന് പറയുന്നൊരു സ്ഥലമാണത്. വളരെ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്. ഒരുപാട് ടൂറിസം സാധ്യതകളുള്ള ഒരു സ്ഥലം കൂടിയാണ് ഞാൻ ഈ പറയുന്ന പ്രദേശം എന്ന് പറയുന്നത്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ kalady plantation എന്ന് പറയുന്നത് എനിക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഇരുപതിനായിരത്തോളം ഏക്കർ സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ നിന്ന് ആ വഴി പാസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഈ പ്ലാന്റേഷനകത്തുകൂടി പാസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നേരെ അതിരപ്പള്ളിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും. ഈ പ്ലാന്റേഷൻ തന്നെ വലിയൊരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റാൻ വേണ്ടി പറ്റും. ഒരുപാട് മനോഹരമായ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. വളരെ രസകരമാണ് ആ ഒരു പ്രദേശം എന്ന് പറയുന്നത്. ഒരിക്കലും പോയി കാണുന്നതല്ലായിരിക്കും. അതുവഴി വേണം അതിരപ്പള്ളിക്ക് പോകാനായിട്ട്. അപ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു സ്ഥലമാണ് അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. പക്ഷെ നമ്മൾ തിരിച്ച് വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ട് കാട്ടിൽ നിന്നും ഈ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിലുള്ള വനത്തിൽ നിന്ന് മാത്രമല്ല, ഈ വനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എനിക്ക് തോന്നുന്നു പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഈ പണ്ട് ഈ വീരപ്പനൊക്കെ കാട്ടിലുള്ള സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമ്പനാനയൊക്കെ വെടിവെച്ചിട്ട് അതിനെ കൊമ്പൊക്കെ എടുത്തോണ്ട് വന്നു. കാര്യം അത് നമ്മുടെ ഭരണഘടനയ്ക്കോ നിയമത്തിനൊക്കെ എതിരാണ്. പക്ഷേ എങ്കിൽ തന്നെയും അന്ന് veerappan ചെയ്തിട്ടുള്ള ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ഏറ്റവും വളരെ പ്രയോജനകരമായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ വീരപ്പന്റെ മരണത്തിന് ശേഷമാണ് ഇന്ന് ഈ കൊമ്പനാനകൾ കൂട്ടം കൂട്ടമായിട്ട് ഈ നാട്ടിലേക്ക് ഇറങ്ങി തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വളരെ സരസമായിട്ട് നമ്മൾ ഈ വീരപ്പനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോകുമ്പോഴും അന്ന് veerappan ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ ആനകളൊക്കെ കാട്ടാനകളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങാതിരുന്നത് എന്നത് ഒരു ഒരു ശതമാനമെങ്കിലും അതിന് ചില സാധ്യതകളുണ്ട് എന്നുകൂടി നമ്മൾ നോക്കണം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വനവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വനസംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ നട്ടുപിടിപ്പിച്ചിട്ടുള്ള വൃക്ഷങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇപ്പോൾ ഈ വനത്തിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ കാണാൻ സാധിക്കുന്നത് മാഞ്ചിയം, തേക്ക് പോലെയുള്ള മരങ്ങളാണ്. ഈ മാഞ്ചിയവും എന്താ പറയുക തേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭക്ഷ്യയോഗ്യമല്ല. പണ്ട് ഈ ആനകളൊക്കെ തിന്നുകൊണ്ടിരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വനത്തിനകത്തുണ്ടായിരുന്ന പള്ളകള്, പിന്നെ ഇല്ലി, മുള, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും പള്ളകളൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇതൊന്നും ഇപ്പൊ കാട്ടിലില്ല. ഇപ്പൊ കാടിനകത്തേക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുറ്റമൊക്കെ ഇല്ലേ, നമ്മുടെ മുറ്റം എങ്ങനെ കിടക്കുന്നോ അതേ രീതിയിൽ അത്ര സുന്ദരമാണ് അവിടെ. അതിലെ നടന്നു പോകാനായിട്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ആകെപ്പാടെ താഴെ വീഴുന്നത് തേക്കിന്റെ ഇലകൾ മാത്രമാണ്. ഈ തേക്കിന്റെ ഇലകൾ എന്താ പറയുക, അത് ആ മണ്ണിനോട് അലിഞ്ഞു ചേരുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റത് മൃഗങ്ങൾക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് ആനയെ പോലുള്ള ആൾ ഭക്ഷിക്കാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ ഭക്ഷണം കിട്ടാതെ വരുമ്പോഴത്തേക്കാണ് ഈ ആനകൾ കൂട്ടത്തോടു കൂടി ഈ നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്നെനിക്ക് തോന്നുന്നു. അത് കൂടാതെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളം വലിച്ചെടുക്കുന്ന മരങ്ങൾ, ഈ വെള്ളം വലിച്ചെടുക്കുന്ന മരങ്ങളെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാനായിട്ട് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് സാധിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടി വരും. അതായത് ഇപ്പോൾ യൂക്കാലിപ്സ് മാതിരിയുള്ള മരങ്ങൾ, അതുപോലെ റബ്ബർ മരങ്ങൾ, അതോടൊപ്പം നമ്മളിപ്പോൾ ഈ ആനയുടെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുള്ള ഈറ്റ, ഇല്ലി, ഇതൊക്കെ കൂടുതലായിട്ട് മണ്ണിൽ നിന്ന് ജലാംശം വലിച്ചെടുക്കുന്നതാണെങ്കിൽ വനത്തിനകത്ത് എന്താ സംഭവിക്കുക? വനത്തിനകത്ത് ജലത്തിന്റെ, അതിൽ വെള്ളത്തിന്റെ കുറവുണ്ടാവും. ഈ വെള്ളം കിട്ടാതെ വരുമ്പോഴും ആനയും മറ്റ് മൃഗങ്ങളൊക്കെ ഈ പുറത്തേക്ക് ഇറങ്ങും, അതായത് നാട്ടിലേക്ക് വരും. എവിടെയാണോ വെള്ളം കിട്ടുന്നത് അവിടേക്ക് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കാണ് നമ്മുടെ കിണറിൻ്റെ അരിയിലൊക്കെ ഒരു ദിവസം രാവിലെ ആന ഇങ്ങനെ തുമ്പിക്കൈയൊക്കെ ഉടർത്തി നിൽക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഇപ്പോൾ വന സംരക്ഷണ സമിതികളൊക്കെ ഉണ്ട്. അതായത് നാട്ടുകാരെയൊക്കെ ചേർത്തുകൊണ്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഈ വനസംരക്ഷണ സമിതി എന്ന് പറയുന്നത്. പക്ഷേ ഈ വനസംരക്ഷണ സമിതിയുടെയൊക്കെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ നടക്കുന്നു, എങ്ങനെ നടക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് സർക്കാർ വിലയിരുത്തേണ്ടതുണ്ട്. ഇതിനൊക്കെ ആധികാരികമായിട്ട് വേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ വകുപ്പിനെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയുള്ള, അല്ലെങ്കിൽ വനങ്ങളെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള ഒരു വകുപ്പ് മന്ത്രിയും വകുപ്പ് മന്ത്രിയെ സപ്പോർട്ട് ചെയ്യാൻ ശേഷിയുള്ള കരുത്തുള്ള സെക്രട്ടറിമാരും അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡും ഉണ്ടാവണം. ഇത് രണ്ടുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ മലയോര പ്രദേശത്തെ കർഷകർ അനുഭവിക്കുന്ന ഈ ദുരിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മൾ മനസ്സിലാക്കണം. വർഷങ്ങളുടെ അധ്വാനമാണ്. ഈ വർഷങ്ങളുടെ അധ്വാനിച്ച് അവർ സ്ഥലത്തിന് പട്ടയം കിട്ടാത്ത വലിയ പ്രശ്നമായിരുന്നു. പട്ടയമൊക്കെ അവിടെ ലഭിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് ഈ മലയോര കർഷകർക്ക്, മലയോര മേഖലയിൽ താമസിക്കുന്ന കർഷകർക്ക് പട്ടയം ലഭിച്ചിട്ടുള്ളത്. ഈ അതല്ലായിരുന്നെങ്കിൽ നേരത്തെയൊക്കെ വെച്ചാൽ റബ്ബർ തൈയൊക്കെ നടുന്ന സമയത്ത് പട്ടയമില്ലാത്ത സ്ഥലമൊക്കെ ആളുകൾ കയ്യേറുമായിരുന്നു. അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കയ്യേറിയൊക്കെ അവിടെ റബ്ബർ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വന്നത് വെട്ടി നശിപ്പിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് സംസ്ഥാന സർക്കാരിനോടൊക്കെ മല്ലിട്ട് അവിടുത്തെ പല എല്ലാ മലയോര പ്രദേശത്തെയും ജനങ്ങൾക്ക് പട്ടയം ലഭിക്കുന്നു. അവർ അവർ സന്തോഷവാന്മാരാകുന്നു. അതിനുശേഷം അവിടെ കൃഷി തുടങ്ങുന്നു. ഈ കൃഷിയിൽ നിന്ന് അവർക്ക് ലാഭമുണ്ടായി തുടങ്ങുന്നു. അവർ സമ്പന്നതയിലേക്ക് വരുന്ന ഒരു സമയത്താണ് വീണ്ടും ഒരു ഇടിത്തീ പോലെ ഈ കാട്ടുമൃഗങ്ങളുടെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്.
അപ്പൊ അവർക്ക് സ്ഥലം, അവരുടെ സ്ഥലം വിൽക്കാനോ അതിന് പൈസയൊന്നും ലഭിക്കില്ലല്ലോ.
കാട്ടാന ഇറങ്ങുന്ന കുരങ്ങന്മാർ വസിക്കുന്ന ഒരു സ്ഥലത്ത് ആരെങ്കിലും പോയി സ്ഥലം മേടിക്കുകയോ? ഒരു മനുഷ്യൻ പോലും സ്ഥലം മേടിക്കത്തില്ല.
മേടിക്കില്ല,
അവരുടെ കഷ്ടപ്പാട്, വിയർപ്പ്. പലരും പറയും പറയും നിങ്ങൾ കാട് കയ്യേറിയിട്ടല്ലേ എന്ന്. പക്ഷേ ഓരോ പ്രദേശത്തും ആളുകളെ സംബന്ധിച്ചിട്ട് ഇത് എല്ലാം എന്താ പറയുക പറയുക നമ്മൾ നമ്മുടെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു, വെള്ളം മാത്രമായിരുന്നു, കടൽ മാത്രമായിരുന്നു ഈ കൊച്ചി വരെ. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് വനത്തിനോട് ചേർന്ന് തന്നെ ഒരുപാട് ആളുകൾ കൃഷിക്ക് വേണ്ടിയിട്ട് സ്ഥലം എടുത്തിട്ടുണ്ട്. പണ്ടത്തെ കാര്യം അറിയാലോ, പട്ടിണി ദാരിദ്ര്യവുമായിട്ട് കിടന്നിരുന്ന ഒരു കേരളം ഉണ്ടായിരുന്നു ഇവിടെ. കാരണം അരി കിട്ടാനില്ലാത്ത അവസ്ഥ. ഈ പഞ്ചവത്സര പദ്ധതികളെ കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് എത്രത്തോളം ഓർമ്മയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കൃഷിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നത് വെച്ചാൽ എ കെ ശശീന്ദ്രനെ പോലെയുള്ള ദുർഗുണ പരബ്രഹ്മമായിട്ടുള്ള ഒരു മന്ത്രി ഇരിക്കുന്നിടത്തോളം കാലം കർഷകരുടെ പ്രശ്നങ്ങൾ ഇവിടെ പരിഹരിക്കാൻ വേണ്ടി പോകുന്നില്ല. കർഷകരിന്നും കണ്ണീരിൽ തന്നെയായിരിക്കും. അതല്ലെങ്കിൽ പിന്നെ സർക്കാർ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നായാട്ട് പെർമിറ്റ് ചെയ്യണം. നായാട്ട് പെർമിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയുള്ള കുരങ്ങന്മാരല്ലെന്നേ. കാരണം ഒരു വീടിന് ചുറ്റും പത്തും നൂറും കുരങ്ങന്മാർ ഈ വണ്ടിയൊക്കെ ഓടിച്ച് മലയുടെ മുകളിലേക്കൊക്കെ കയറി പോകുന്ന സമയത്ത്, അതായത് ടൂ വീലറിലും ജീപ്പിലൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പൊ ടൂ വീലറിന്റെ മുമ്പിലേക്കൊക്കെ കുരങ്ങന്മാർ വന്ന് പെട്ടെന്ന് ഒറ്റച്ചാട്ടം ചാടും. ഒറ്റച്ചാട്ടം ചാടുന്നതോടെ ഈ ആ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
അപകടം ഉണ്ടാവും.
അപ്പോൾ അതേമാതിരി കുരങ്ങന്മാർ പെറ്റുപെരുകിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കാട്ടാനകൾ, ഈ കാട്ടാന കൂട്ടമായിട്ട് ഇറങ്ങാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണമുണ്ട്. അപ്പൊ കാട്ടാനകളെയൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷെ അതിനൊക്കെ കൃത്യമായൊരു നിയന്ത്രണം, അതായത് വന്യമൃഗങ്ങൾക്ക് വനത്തിനകത്ത് തന്നെ താമസിക്കത്തക്ക രീതിയിൽ അവരവിടെ തന്നെ നിൽക്കത്തക്ക രീതിയിലുള്ള രീതിയിലുള്ള ഭക്ഷ്യയോഗ്യമായ വൃക്ഷങ്ങൾ അല്ലെങ്കിൽ പള്ളകൾ ഇതൊക്കെ വനത്തിനകത്ത് തന്നെ ലഭ്യമാകത്തക്ക രീതിയിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്.
അതിനുശേഷം പിന്നീട് അവർക്ക് വെള്ളം കിട്ടാനുള്ളത്, അതിനുശേഷമാണ് പിന്നെ ഈ ഫെൻസിങ്ങിനെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടത്. ഒരു കാട്ടാന നാട്ടിലേക്ക് ചാടുന്നുണ്ടെങ്കിൽ അവർ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് അവൻ ചാടുന്നത്, അതല്ലാണ്ട് നാട്ടിൽ വന്നിട്ട് കൃഷി നശിപ്പിക്കണം എന്നുള്ളൊരു ഉദ്ദേശമൊന്നും അവനില്ല. തേക്കും മാഞ്ചിയവും നട്ടുപിടിപ്പിച്ചതാണ് സർക്കാരിനെ പറ്റി ഏറ്റവും വലിയ തെറ്റായ ഒരു തീരുമാനമായിരുന്നു അതെന്ന് പറയാതിരിക്കാൻ നമുക്ക് വയ്യ. കാരണം വനവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് തേക്കും ഈ മാഞ്ചിയവും നട്ടുപിടിപ്പിച്ചു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ലേലം ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനകത്ത് വലിയൊരു കച്ചവട താല്പര്യം കൂടി ഒരുപക്ഷെ അന്നത്തെ സർക്കാരിനുണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന വനവൽക്കരണ പരിപാടികളിൽ എന്തൊക്കെ തടികളാണ്, എന്തൊക്കെ മരങ്ങളാണ് നട്ടുപിടിപ്പിക്കുന്നതിനെ കുറിച്ചും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു വിവരം നമുക്ക് കിട്ടിയിട്ടില്ല. അത് നമുക്കിപ്പോൾ ആർ ടി വഴിയൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. കാരണം ഏതൊക്കെ വൃക്ഷത്തൈകളാണ് ഇപ്പോൾ നട്ടുപിടിപ്പിക്കുന്നത്, ഈ വൃക്ഷത്തൈകൾ കച്ചവട താല്പര്യത്തിന് വേണ്ടി നട്ടുപിടിപ്പിക്കുന്നതാണോ അതോ കാട്ടിലെ മൃഗങ്ങളെ സംരക്ഷിക്കാൻ അവർക്ക് ഭക്ഷ്യയോഗ്യമായ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടി വരും. ജനങ്ങൾക്കിടയിലൊക്കെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് വനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എ കെ ശശീന്ദ്രനാണോ അതോ വീരപ്പനാണോ എന്നുള്ളത്. കാരണം എനിക്ക് തോന്നുന്നു veerappan കർഷകരെ രക്ഷിച്ചു, കുറെ ആനകളെയൊക്കെ കൊന്നു കളഞ്ഞിരുന്നു എങ്കിലും അതിന്റെ കൊമ്പെടുത്ത് വിറ്റിരുന്നുവെങ്കിലും അത് കൃഷിക്കാർക്ക് വലിയൊരു ഉപകാരമായിരുന്നു. എ കെ ശശീന്ദ്രനെ സംബന്ധിച്ചിട്ട് ഒരു തീരുമാനവും എടുക്കാതെ ഈ വന്യമൃഗങ്ങളെ എന്താ പറയുക അവിടെ തടഞ്ഞ് വനത്തിനുള്ളിൽ തന്നെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഈ വന്യമൃഗങ്ങളെ കാട്ടിനുള്ളിൽ തന്നെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കുന്ന കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കാനായിട്ട് സാധിക്കണം.
എത്ര ആളുകളാണ് കൊല്ലപ്പെട്ടത്?
അതിനുവേണ്ടിയിട്ട് ഒരുപാട് റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തേണ്ടി വരും. ഇതൊന്നുമില്ലാതെ വെറുതെ അവിടെ ആരെങ്കിലും മരിച്ചു കഴിയുമ്പോഴത്തേക്ക് അവിടെ പോയി അനുശോചനം രേഖപ്പെടുത്തുക, ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറയുക, ഇതിലൊന്നും ഒരർത്ഥവുമില്ല. കാരണം ജനങ്ങളല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ വീരപ്പന്മാരായിട്ട് മാറും. ഇന്ന് വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയ്ക്ക് കൃത്യമായൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് സർക്കാർ കൃത്യമായ ഒരു ഇടപെടലുകൾ നടത്തുകയും അതിനു വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യണമെന്നാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.